കാഞ്ഞാണിയിൽ വീണ്ടും തീപിടുത്തം. 7-ാം വാർഡിലെ അമ്പലക്കാട് പ്രദേശത്തെ പാടശേഖരത്തിലെ പുൽക്കാടുകൾക്കാണ് തീപിടിച്ചത്. ഉച്ചതിരിഞ്ഞ് 4 മണിയോടെയായിരുന്നു തീപിടുത്തം ഉണ്ടായത്. ശക്തമായ കാറ്റിനെ തുടർന്ന് തീ വേഗത്തിൽ പടരാൻ സാധ്യത ഉണ്ടായിരുന്നുവെങ്കിലും നാട്ടുകാരുടെയും പഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും സമയോചിതമായ ഇടപെടൽ വലിയ ദുരന്തം ഒഴിവാക്കി. സമീപ പ്രദേശങ്ങളിൽ നിന്നും വെള്ളം പമ്പ് ചെയ്തും ബക്കറ്റുകളിൽ വെള്ളം കൊണ്ടുവന്നുമാണ് നാട്ടുകാരും പഞ്ചായത്ത് ജനപ്രതിനിധികളും ചേർന്ന് ഭാഗികമായി തീ അണച്ചത്. തുടർന്ന് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീ കൂടുതൽ ഭാഗങ്ങളിലേക്ക് പടരാതിരിക്കാനുള്ള കരുതൽ നടപടികളുടെ ഭാഗമായി വെള്ളം പമ്പ് ചെയ്തു. തീപിടുത്ത നിയന്ത്രണ പ്രവർത്തനങ്ങൾക്ക് വാർഡ് അംഗം വിലാസിനി വേണുഗോപാലൻ, വൈസ് പ്രസിഡന്റ് PK ചന്ദ്രൻ, പഞ്ചായത്ത് ജനപ്രതിനിധികളായ വിനീത് പാറമേൽ, ഷീബ സന്തോഷ്, പഞ്ചായത്ത് സെക്രട്ടറി വിധുൻ എന്നിവർ നേതൃത്വം നൽകി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. KVC news.